Bigg boss താരവും പ്രശസ്ത യൂട്യൂബറുമാണ് മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി. കൊല്ലം സ്വദേശിയാണ്. കാക്കൂർ പോലീസാണ് പിടികൂടിയത്. കഴിഞ്ഞ ഒൻപതിന് പിടികൂടിയിരുന്നു. റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് വിശദമായ ചോദ്യം ചെയ്ത് ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ തിരിച്ച് ജയിലിൽ പോവുകയും ചെയ്തു പോവുകയും ചെയ്യും. ഇതിനോടകം സംസ്ഥാനത്തുടനീളം ഇതിനോടകം നൂറ്റി പതിനാല് കോടിയുടെ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി മ്യൂൾ അക്കൗണ്ടുകൾ ഇതിനോടകം പോലീസ് കണ്ടെത്തുക.
മൈൻഡ് ഗെയിമർ ബ്ലെസ്ലി, നമ്മുടെ Bigg boss malayalam സീസൺ ഫോറിലെ മൈൻഡ് ഗെയിമർ ആയിട്ടുള്ള ഫസ്റ്റ് റണ്ണർ അപ്പ് ആയിട്ടുള്ള യൂട്യൂബറും പാട്ടുകാരനൊക്കെ ആയിട്ടുള്ള ബ്ലെസ്ലിനാണ് ഇപ്പം പെട്ടെന്ന് തിരുവനന്തപുരത്ത് വെച്ചിട്ട് പോലീസുകാർ അറസ്റ്റ് ചെയ്തെന്നൊക്കെ അറിയപ്പെടുന്നത്. പെട്ടെന്ന് തന്നെയാണ് ഈ ന്യൂസ് വന്നത്. ഞാൻ ആകെ കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ബിഗ് ബോസ് സീസൺ ഫോറിന് ശേഷം നമ്മുടെ ബ്ലെസ്ലിനെ കാണാനേ ഇല്ലായിരുന്നു സത്യം പറഞ്ഞാല്. അതിനുശേഷം ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അതിനു മുൻപ് വരെ നിന്നിരുന്ന ബ്ലെസ്ലിനെ പിന്നീട് നമുക്ക് കണ്ടു കിട്ടാനേ ഇല്ലായിരുന്നു. പിന്നീട് ഇപ്പം എന്താ ഈ ഒരു ന്യൂസ് വഴിയാണ് സത്യം പറഞ്ഞാല് നമ്മൾ അറിയുന്നത്. പിന്നെ കുറച്ച് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തെ രാജ്യം പുറം രാജ്യങ്ങളിൽ ഉണ്ട് എന്നുള്ളത് ഇടക്കിടക്ക് വന്നിട്ട് കാണാറുണ്ടായിരുന്നു. ഇപ്പം പിടിയിലായിരിക്കുന്നത് ചൈനയിൽ നിന്ന് നേരെ വരണ സമയത്താണ് ബ്ലെസ്ലിനെ അറസ്റ്റ് ചെയ്തു എന്ന് പറയുന്നത്. സാമ്പത്തിക തട്ടിപ്പ് അല്ലെങ്കിൽ ജോബ് കൊടുത്ത് ആ രീതിയിലുള്ള തട്ടിപ്പും കാര്യങ്ങളൊക്കെ നടത്തിയെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോ എന്തായാലും നമുക്ക് ന്യൂസിലേക്ക് പോകാം.
ബിഗ് ബോസ് താരവും പ്രശസ്ത യൂട്യൂബറുമാണ് മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി. കൊല്ലം സ്വദേശിയാണ്. ഈ ഡിജിറ്റൽ ഡിജിറ്റൽ നടത്തിയ പണം പണമിടപാട്, ആ തട്ടിപ്പിലാണ് ഈ ബ്ലെസ്ലിയെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ സൈബർ തട്ടിപ്പുകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. അതിലാണ് കോഴിക്കോട് കാക്കൂർ പോലീസ് ഇപ്പോൾ മുഹമ്മദ് ഡെലിജന്റ് ബ്ലെസ്ലി എന്ന ഈ പ്രശസ്ത യൂട്യൂബറെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അതായത്
ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി, അതായത് പുറം രാജ്യങ്ങളിലാണെങ്കിലും, അതായത് കോഴിക്കോട് ബേസ്ഡ് ആയിട്ടാണ് ഇത് മെയിനായിട്ട് നടന്നു എന്ന് പറയുന്നത്. ക്രൈം ബ്രാഞ്ച് ഇതിന്റെ പിറകെ തന്നെ ഉണ്ടായിരുന്നു കുറച്ചായിട്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ ആരെയും അറിയിക്കാതെ പുറത്തേക്ക് ന്യൂസും കാര്യങ്ങളൊന്നും വിടാതെ പെട്ടെന്ന് തന്നെ പിടിച്ചതാണ്. അതായത് ആള് നാട്ടിലെത്തിയ സമയത്ത് തന്നെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ജോലി വാഗ്ദാനം ചെയ്തുള്ള തട്ടിപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കോടികളുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. അപ്പൊ എന്തായാലും ബ്ലെസ്ലിക്കൊക്കെ ഇതിന്റെയൊക്കെ ആവശ്യം ഉണ്ടായിരുന്നു. അത്രയും വലിയ മൈൻഡ് ഗെയിമർ എന്നും പറഞ്ഞ് നടന്നിട്ടും അവസാനം എന്താ പറയാ ഹുദാഹവ എന്ന് പറഞ്ഞൊരു അവസ്ഥയായിപ്പോയി.
അതായത് ഈ ഇയാൾ ചെയ്തിരിക്കുന്ന കുറ്റം എന്ന് പറയുന്നത് ഈ ഡിജിറ്റൽ വഴി, അതായത് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുന്ന തട്ടിപ്പ് നടത്തി മ്യൂൾ അക്കൗണ്ടുകളിലേക്ക് വരുന്ന പണം, ഈ പണം ഈ ബ്ലെസ്ലി കളക്ട് ചെയ്യുകയും കളക്ട് ചെയ്ത് ക്രിപ്റ്റോ കറൻസി ആക്കിയിട്ട് അത് ഇതിന്റെ ഈ തട്ടിപ്പിന്റെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന, അതല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളിലേക്ക് ഈ പണം എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യമാണ് ഈ ബ്ലെസ്ലി നടത്തിക്കൊണ്ടിരുന്നത്. ഇതാണ് ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ബ്ലെസ്ലിയെ പിടി
ജോലി വാഗ്ദാനം ചെയ്യുക, എന്നിട്ട് ഇത്രയും കോടിക്കണക്കിന് പൈസ എന്ന് പറയണ സമയത്ത് എത്രത്തോളം ആൾക്കാരെ പറ്റിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ കയ്യിൽ നിന്നും ജോലി വാഗ്ദാനം ചെയ്തിട്ട് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ശേഷം ഇതേ പൈസ പുറം രാജ്യങ്ങളിലുള്ള ഇതിനു വേണ്ടി നിൽക്കുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്, ഈ തട്ടിപ്പ് നടത്തിയ പണം എടുത്തിട്ട് അവർക്ക് ഇതിന്റെ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക, ക്രിപ്റ്റോ കറൻസി ആയിട്ട് അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിൽ അവിടെ എത്തിച്ചു കൊടുക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പം ബ്ലെസ്ലി ചെയ്തു എന്ന് പറയുന്നത്.
ബ്ലെസ്ലിയെ പിടികൂടിയിരിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ്. കാക്കൂർ പോലീസാണ് പിടികൂടിയത്. കഴിഞ്ഞ ഒൻപതിന് പിടികൂടിയിരുന്നു. റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് വിശദമായ ചോദ്യം ചെയ്തൽ ചെയ്യൽ കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ തിരിച്ച് ജയിലിൽ പോവുകയും ചെയ്തു പോവുകയും ചെയ്യും. ഇതിനോടകം സംസ്ഥാനത്തുടനീളം ഇതിനോടകം നൂറ്റി പതിനാല് കോടിയുടെ തട്ടിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി മ്യൂൾ അക്കൗണ്ടുകൾ ഇതിനോടകം പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൊടുവള്ളി ഭാഗത്താണ്, അതായത് കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ്
ഇപ്പൊ മെയിൻ ആയിട്ട് തട്ടിപ്പുകളുടെ കാലമാണ്. പ്രത്യേകിച്ച് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ കാര്യമല്ല. ഈ ഈ പറയുന്ന ജോലി വാഗ്ദാനം ചെയ്തിട്ടുള്ള തട്ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിലടക്കം ഒരുപാട് പേര് അവരുടെ മെയിനായിട്ട് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസകൾ കൊണ്ടുപോയിട്ട് ഇതേപോലെയുള്ള ജോലി പുറത്തേക്ക് പുറം രാജ്യങ്ങളിലേക്ക് പോകാമെന്നും പറഞ്ഞിട്ട് ഉള്ള ആൾക്കാരിലേക്ക് കൊണ്ടു കൊടുക്കുകയും അവര് ഭയങ്കര വിശ്വാസ വിശ്വാസം ഉള്ള രീതിയിൽ സംസാരിച്ച് അവരെ ഭയങ്കരമായിട്ട് വീഴ്ത്തി എങ്ങനെയെങ്കിലും ഒരു ജോലി ആവട്ടെ എന്ന് കരുതിയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ അത് തട്ടിപ്പ് നടത്തി ജോലിയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നുള്ള രീതിയിൽ അവരുടെ പൈസയും പോയി എന്നുള്ള രീതിയിൽ ഇവരാണെങ്കിൽ കൊണ്ടുപോയിട്ട്, അതായത് ഇപ്പം പരാതി കൊടുത്തിട്ട് കാര്യമില്ല എന്നറിയുന്നതുകൊണ്ട് തന്നെ ഈ പോയ പൈസ പോയി എന്നുള്ള രീതിയിലും ആയിരിക്കും. പ്രത്യേകിച്ച് പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള കേസുകളിൽ കൂടുതലായിട്ടും പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ പിടിക്കപ്പെടാറില്ല എന്നുള്ളതാണ് സത്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ ഒരു കേസിൽ അതുപോലുള്ള കാര്യമാണ് നടന്നേക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ഈ ബ്ലെസ്ലിയെ പോലുള്ള ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന ഒരു പാട്ടുകാരനും അതുപോലെ തന്നെ ബിഗ് ബോസ് ഫെയിമും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ബ്ലെസ്ലിക്ക് ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തിനാണ് ബ്ലെസ്ലി ഇതിൻ്റെ അകത്തൊക്കെ പോയി ചാടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചായിട്ട് പുറം രാജ്യങ്ങളിലൂടെ യാത്രയൊക്കെ പോകുന്ന സ്റ്റോറീസ് ഒക്കെ കണ്ട സമയത്ത് ഞാൻ കരുതി ഓ ഭയങ്കരമായിട്ട് ട്രാവലിങ് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ. പക്ഷെ ഇതിന്റെ പിന്നിൽ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയ കാണുന്നതല്ല, അതിനുള്ളിൽ അവരെന്ത് ചെയ്യുന്നു എന്നുള്ള കാര്യം സത്യം പറഞ്ഞ ഇങ്ങനെയുള്ള കേസുകൾ വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
കൊടുവള്ളി ഭാഗത്താണ്, അതായത് കോഴിക്കോട് കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ മ്യൂൾ അക്കൗണ്ടുകൾ കണ്ടെത്തിയതും ഏറ്റവും കൂടുതൽ തട്ടിപ്പുകാരുള്ളതും കൊടുവള്ളി കേന്ദ്രീകരിച്ചാണ് എന്നും പോലീസിന് വ്യക്തമാക്കി വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ കൊല്ലം ജില്ലയിലും വ്യാപകമായ തട്ടിപ്പുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടന്നു വരുന്നുണ്ട്. ഈ ട്രേസ് അഞ്ഞൂറോളം അക്കൗണ്ടുകൾ ഇതിനോടകം ട്രേസ് ചെയ്ത് കഴിഞ്ഞു. അടുത്ത ഒരു മാസത്തിനകം ഈ ട്രേസ് ചെയ്യപ്പെട്ട അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തുക എന്നതാണ് പോലീസിന്റെ ദൗത്യം. അതിന് അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ബ്ലെസ്ലിയെ പിടികൂടിയിരിക്കുന്നത്. ബ്ലെസ്ലിയെ ചോദ്യം ചെയ്താൽ ഇനിയും കുറെ ആളുകളെ ആളുകളിലേക്ക് എത്താൻ കഴിയുമെന്ന വിശ്വാസമാണ് പോലീസിന് ഉള്ളത്.
ശരി, ഇംതിയാസാണ് വിവരങ്ങൾ നൽകിയത്.
പ്രജീഷ്.
തൊഴിൽ തട്ടിപ്പ് കേസിലാണ്.
ഇതിൻ്റെ അകത്ത് ഇവർ പറയുന്നത് കേട്ടില്ലേ, അഞ്ഞൂറോളം അക്കൗണ്ടുകൾ ഇവർ ട്രേസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ക്രൈം ക്രൈം ബ്രാഞ്ച് അഞ്ഞൂറോളം അക്കൗണ്ടുകൾ ട്രേസ് ചെയ്തിട്ടുണ്ട് പറയുന്ന സമയത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കുക, അഞ്ഞൂറ് ആൾക്കാരെ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടാവും? അവര് തന്നെ ഒരാളെ വെച്ച് കണക്ക് കൂട്ടിയാൽ അഞ്ഞൂറ് പേരായി. അപ്പോൾ ഒരാള് രണ്ട് മൂന്ന് ആൾക്കാരെ വെച്ചിട്ട് നിങ്ങൾ കണക്കൂട്ടി നോക്കുക, എത്ര പേരെ ഇവർ പറ്റിച്ചിട്ടുണ്ടാവും, ഒരാൾ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടാവും, ഈ അഞ്ഞൂറ് പേര് എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടാവും, ഇതുപോലെ ട്രേസ് ചെയ്യപ്പെടാത്ത രീതിയിൽ എത്ര ആൾക്കാരുണ്ടാവും, എത്രയോ ആൾക്കാരെ പറ്റിക്കുന്നുണ്ടാവില്ലേ? അപ്പൊ അത്രയും അത്രയും ആൾക്കാരുടെ പൈസ തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ അകത്താണ് ഇപ്പൊ ബ്ലെസ്ലിനെ പിടിക്കപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ ബ്ലെസ്ലിനെ പിടിച്ചാൽ ഈ പറയുന്ന ബ്ലെസ്ലിക്ക് കൂടെയുള്ള ഇതിന്റെ പിന്നിൽ ആരാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ബ്ലെസ്ലി ജയിലിൽ കിടക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ബ്ലെസ്ലിക്കൊക്കെ എത്ര വയസ്സേ ഉള്ളൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും ചെറിയ പ്രായത്തിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുക, ജയിലിൽ കിടക്കേണ്ടി വരിക, അറസ്റ്റ് ചെയ്യപ്പെടുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. വെറുതെ അനാവശ്യമായിട്ട് ഇപ്പൊ ഞാൻ പറയാം, ബ്ലെസ്ലി ബ്ലെസ്ലിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ഫെയിമിലാണ് പുറത്തിറങ്ങിയത്, ഫസ്റ്റ് റണ്ണറപ്പ് ആണ്. അപ്പം അത്രയും നിൽക്കുന്ന ഒരാൾക്ക് അവിടെ എന്തൊക്കെ ചെയ്യാമായിരുന്നു? ഇവിടെ വന്ന ശേഷം യൂട്യൂബ് ആണെങ്കിലും അവരുടെ മ്യൂസിക്, അതായത് കഴിവുണ്ട്, ബ്ലെസ്ലിക്ക് നല്ല കഴിവുണ്ട്, നമുക്കത് ഓൾറെഡി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ബ്ലെസ്ലിക്ക് ഇവിടുന്ന് ഇറങ്ങിയ ശേഷം, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ബ്ലെസ്ലിയുടെ അക്കൗണ്ടൊക്കെ സത്യം പറഞ്ഞാൽ വലിയ രീതിയിൽ ആക്റ്റീവ് ഇല്ലാതെ കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. അതായത് സ്റ്റോറീസ് ഒക്കെ ഇടയ്ക്ക് വരും പോകുന്നല്ലാതെ വലിയ രീതി. പിന്നെ ഇതിനിടയ്ക്ക് കേട്ടൊരു കാര്യം ഉണ്ടായിരുന്നു, ബാംഗ്ലൂര് ഒരു റെസ്റ്റോറന്റോ വല്ലോ തുടങ്ങി എന്നുള്ളത്. അതിന്റെ അവസ്ഥ എന്തായെന്ന് എനിക്കറിയില്ല. അപ്പൊ അതിനുശേഷം പിന്നെ കാണുന്നത് ഇങ്ങനെ പുറം രാജ്യങ്ങളിൽ പോകുന്ന കാര്യങ്ങളൊക്കെയാണ്, ഇടയ്ക്ക് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റോറി ഇടുന്നതൊക്കെയാണ്. അല്ലാതെ ബ്ലെസ്ലിനെ പറ്റിയിട്ട് പ്രത്യേകിച്ച് ഈ പറയുന്ന ഫാൻസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു ബ്ലെസ്ലിക്ക്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ബിഗ് ബോസിലുള്ള സമയത്ത് ഒരുപാട് ഫാൻസ് ഉണ്ടായിരുന്നു. പക്ഷെ പുറത്തിറങ്ങിയ ശേഷം ഞാൻ ഇപ്പോഴും എടുത്തു നോക്കുന്ന സമയത്ത് അതിന് താഴെ വന്ന ഒരുപാട് കമന്റുകൾ, ബിഗ് അതായത് ഈ പറയുന്ന ബ്ലെസ്ലിയുടെ ഫോട്ടോസിന് താഴെയും കമന്റ് ആയിട്ട് വന്ന ഒരുപാട് പേര് പറയുന്നൊരു കാര്യം, അതായത് എന്തിനാണ്, അതായത് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പോയിരുന്ന ഒരു വ്യക്തി ബിഗ് ബോസിൽ പോയി വന്ന് നല്ല ഫെയിമും നല്ല രീതിയിലൊരു മൈൻഡ് ഗെയിമർ എന്നുള്ളൊരു പേരടക്കം കിട്ടിയിട്ട് പുറത്തു വന്ന് നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാതെ ഇപ്പൊ ഇങ്ങനെയുള്ള കേസുകളിൽ പോയി കുടുങ്ങി ആൾക്കാരുടെ തട്ടിപ്പ് കാര്യങ്ങളിൽ പോയി കുടുങ്ങിയിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള പൈസക്ക് വേണ്ടിയിട്ടോ? അതായത് ഈ പറയുന്ന ബ്ലെസ്ലിക്ക് പല രീതിയിൽ അത് യൂസ് ചെയ്യാമായിരുന്നു. ഈ ബിഗ് ബോസ് ഫെയിമും അതുപോലെ തന്നെ നല്ല പാട്ടുകാരനാണെന്നുള്ള കാര്യവും ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാമായിരുന്നു. പക്ഷെ അതൊക്കെ ഈ രീതിയിലേക്കാണ് പോയേക്കുന്നത്, ഒരു ആവശ്യവും ഇല്ലാതെയാണ് പോയേക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, ഇനി ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും കാര്യങ്ങളൊക്കെ ഇനി അടുത്ത ദിവസങ്ങളിൽ വരുമായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് ഈ വെച്ച് ഈ നമ്മൾ കണ്ട ഇത്രയും ഇൻഫർമേഷൻ വെച്ചാണ് നമ്മൾ പറയുന്നത്. ഇതിന് പിന്നിൽ എന്താണ് കാര്യം എന്നുള്ളതൊക്കെ ചിലപ്പം ബ്ലെസ്ലിന്റെ ഭാഗത്തുനിന്ന് ഒരു എന്തെങ്കിലുമൊക്കെ വരുമോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ എന്തായാലും അറസ്റ്റ് ചെയ്യുന്നൊക്കെയാണല്ലോ പറയുന്നത്. അപ്പൊ ബ്ലെസ്ലിയുടെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളുടെ അക്കൗണ്ടിൽ നിന്നോ ഏട്ടനോ അനിയനോ അങ്ങനെ ആരൊക്കെ ഉണ്ടല്ലോ, അവരുടെ അക്കൗണ്ടിൽ നോക്കി ഇതിനെ പറ്റിയിട്ട് ഇനി എന്താണ് ഡീറ്റെയിൽസ് ഒക്കെ വരുമോ നമുക്കറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്നുള്ളത്. എന്തായാലും ബ്ലെസ്ലി ഇങ്ങനെ ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷിച്ചതല്ല. നമുക്ക് കണ്ടറിയാം ഇതിന്റെ കാര്യങ്ങൾ. കാരണം കോടിക്കണക്കിന് പൈസ പറ്റിക്കുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. അത് മാത്രമല്ല, ഈ ജോലി തരാമെന്ന് പറഞ്ഞ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തുക, എന്നിട്ട് ആ പൈസ എടുത്തിട്ട് ഇതിന് മുകളിലുള്ള ഈ തട്ടിപ്പ് നടത്തുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കുക, ക്രിപ്റ്റോ ആയിട്ട് യൂസ് ചെയ്യുക, അയച്ചു കൊടുക്കുക എന്നുള്ളതൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമല്ലേ? അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. ഇത് ബുദ്ധി കൂടിപ്പോയതിന്റെ പ്രശ്നമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നതും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.